Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനിപ്പോഴ് ഉണ്ണിരാജ് പാസ്റ്ററുടെ വീട്ടിലാണ്. വീടെന്ന് പറയാൻ പറ്റുകയില്ല. അദ്ദേഹം സഭാ ശുശ്രൂഷയുമായിട്ട് നിൽക്കുന്ന സമയത്ത് വാടകയ്ക്കെടുത്ത ഒരു വാടക വീട്ടിലാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വാടക കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പോവുകയാണ്. തുടർന്നുള്ള കാര്യങ്ങൾ പ്രിയമുള്ളവർ സംസാരിക്കും. ഏറ്റവും പ്രധാനമായൊരു കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യമാണ്. കടമുണ്ട്. ദയവായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണമേ എന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. പാസ്റ്റർ തളർന്ന് കിടക്കുകയാണ്. എത്ര വർഷം, ഇപ്പം എത്ര ആളായി തളർന്ന് കിടന്നിട്ട്?
2016 മുതൽ.
ഓക്കെ. നടക്കാനൊക്കെ എങ്ങനെയാ?
നടക്കാൻ ഒരു കാല് വെച്ച് ചെറുതായിട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റും.
ഓക്കെ. ആ കൈ പൊങ്ങുമോ?
ഇത് പൊങ്ങത്തില്ല. ഇത് ബലഹീനം. ഈ ഒരു സൈഡ് മൊത്തം തളർന്നു പോയതാണ്.
തളർന്നു പോയാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പാസ്റ്ററുടെ. എന്താ പേര്?
എൻ്റെ പേര് വിജി.
ഇതേതാ സ്ഥലം?
ഇത് അഞ്ചലാണ്.
അഞ്ചൽ, കൊട്ടാരക്കര.
കൊട്ടാര, ആയൂർ.
ആയൂര്, അഞ്ചൽ.
അഞ്ചൽ.
സംസാരിച്ചോളൂ.
പ്രൈസലോ. എൻ്റെ പേര് വിജി. എൻ്റെ ഭർത്താവിൻ്റെ പേര് ഉണ്ണിരാജ്. ഞങ്ങൾ അഞ്ചൽ കർത്താവിൻ്റെ വേലയായിട്ടുള്ള ബന്ധത്തിൽ ഒരുമിച്ച് കുടുംബമായിട്ട് പ്രവർത്തിച്ചു.
കൊട്ടാരക്കര അഞ്ചൽ അല്ലേ?
ആ. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മോള് ഇപ്പോൾ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ പ്ലസ് 1. മൂന്നാമത്തെ ആൾ ഇപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. 2016 ഒക്ടോബർ 1-ാം തീയതി രാത്രി കർത്താവിൻ്റെ ദാസന് സ്ട്രോക്ക് വന്നു. ഒരു വശം തളർന്നു. അതിൻ്റെ ശേഷം വിവിധങ്ങളായ പ്രതികൂല സാഹചര്യങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. ഇപ്പം ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിൻ്റെ ഒരു അനുഭവത്തിലാണ് കടന്നു പോകുന്നത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. അതുപോലെ വീട്ടിന് വാടക കൊടുക്കാൻ, ട്രീറ്റ്മെൻറ്റിനായിട്ട് ഒത്തിരി കടബാധ്യത ഞാൻ എൻ്റെ ഭാഗത്തുണ്ടായി. കടം വീട്ടാൻ നിവൃത്തിയില്ല. ഒരു വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ അനുഭവത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഭവനമില്ല. പഞ്ചായത്ത് ഞങ്ങൾക്കൊരു ഭവനം തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനൊരു വലിയ പ്രതിസന്ധി കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.
മോക്ക് പഠിക്കാൻ ആ, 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 പഠിക്കാൻ ആ, മോള് പഠിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ഫീസുമായി ബന്ധപ്പെട്ടൊക്കെയാണല്ലോ എന്നെ വിളിച്ചത്.
മൂത്ത മോള് മൂത്ത മോള് BCA വിത്ത് ഡാറ്റ അനലിസ്റ്റാണ് അവൾ പഠിക്കുന്നത്. അത് കോതമംഗലത്ത് എൽദോമാർ ബസേലിയോസ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. അതിന് ഏകദേശം 4 ലക്ഷം രൂപയാണ് അവളുടെ ഫീസ് മാത്രം പറഞ്ഞിരിക്കുന്നത്.
ദൈവം അവളെ എത്രത്തോളം കൊണ്ട് എത്തിച്ചു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നെന്നാൽ അവളുടെ ഫീസ് ഇതുവരെയും കൊടുത്തിട്ടില്ല. കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. ഓണം വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഫീസ് അടയ്ക്കണമെന്ന് കോളേജിൽ നിന്ന് മസ്റ്റായി പറഞ്ഞു വിട്ടിരിക്കുക. അതുപോലെ തന്നെ അവിടെ ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിക്കുന്നത്. ഒരു മാസം 5500 രൂപയാണ് അവിടെ ഹോസ്റ്റൽ ഫീസ് മാത്രം വരുന്നത്. അതുപോലെ തന്നെ കോളേജിൻ്റെ ടേം ഫീസ് ഈ ഫസ്റ്റ് ടേമിൽ ഏകദേശം 1.5 ലക്ഷം രൂപ ഫസ്റ്റ് ടേമിൻ്റെ മാത്രം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 4 വർഷത്തെയാണ് ഇപ്പോൾ ഡിഗ്രി കോഴ്സ്. 3 വർഷം ഡിഗ്രിയും 1 വർഷം ഇൻറ്റേൺഷിപ്പുമായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ ഏകദേശം 4 ലക്ഷം രൂപ അവിടെ ഫീസ് മാത്രമായിട്ട് വരും. ബാക്കി കാര്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ ആണ് ഞാനേറെ ഭാരപ്പെടുന്ന. അവൾക്ക് ഫീസ് കൊടുത്തോളം പഠിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് എൻ്റെ മുമ്പിലുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മൾ അവിടെ പഠിക്കുന്ന കോളേജിൽ മറ്റു കുട്ടികളാരെങ്കിലും അവളെ കണ്ട് മനസ്സിലാക്കി ഇങ്ങനെയാണ് അവൾ പഠിക്കുന്നതെന്ന് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിൻ്റെ വീഡിയോ ഞാൻ എടുക്കാത്തത്. ആ കുഞ്ഞിൻ്റെ വീഡിയോ അതുകൊണ്ടാണ് കാണിക്കാത്തത്. മോളിവിടെയുണ്ട്. ഞാൻ മോളുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ബെസ്ലിയോസ് ഹോസ്പിറ്റലിലാണ് അവൾ,
കോളേജിൽ
കോളേജിൽ ആണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തം എത്ര രൂപ കടമുണ്ട് ഇപ്പം?
എനിക്ക് 6 ലക്ഷം രൂപയോളം കടമുണ്ട്.
ഇപ്പം എന്താ ഒരു വരുമാനം എന്ന് പറയുന്നത്?
ഞാൻ അടുത്ത 1-2 വീടുകളിൽ വീട്ടു ജോലിക്ക് പോയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു കർത്താവിൻ്റെ ദാസൻ്റെ ഭാര്യ എന്ന നിലയിൽ നിന്ന് എനിക്ക് എത്രമാത്രം താഴാൻ പറ്റും അത്രയും താഴ്ചയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും എൻ്റെ കർത്താവ് എന്നെ അതിൽ നടത്തുന്നു, എന്നെ ബലപ്പെടുത്തുന്നു. എന്നാലും അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയത്തില്ല. എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനും വീട്ടിൻ്റെ വാടകയും എല്ലാം കൂടെ എനിക്ക് കടബാധ്യത ഒത്തിരി എൻ്റെ തലയിലായി. അതുകൊണ്ട് എനിക്കെല്ലാം കൂടെ ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുകൊണ്ടാണ് ഞാൻ പാസ്റ്ററെ വിളിച്ചത്.
പ്രിയമുള്ളവരെ, നമുക്ക് ദേവദാസനെ സഹായിക്കണം. വളരെ ഒരു പ്രയാസത്തിൻ്റെ മധ്യയാണ് ഇപ്പോൾ പോകുന്നത്. വീടിൻ്റെ പണി എന്തോ ആയി? ഇതുവരെ എത്ര ആയിട്ടുണ്ട് വീടിൻ്റെ പണിയൊക്കെ?
വീടിൻ്റെ പണി വാർപ്പ് കഴിഞ്ഞു, കുറച്ച് ഭാഗം തേപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കതകിടണം, ജനൽ, അതിൻ്റെ അകത്ത് പണികളൊക്കെ ഉണ്ട്, പ്ലംബിങ്, വയറിങ് അത്രയും അകത്തുണ്ട്. പിന്നെ നമുക്ക് കറണ്ട് എടുക്കാൻ പോസ്റ്റ് ഇട്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതുപോലെ കിണർ വേണം. കോളനി ഭാഗമായതുകൊണ്ട് എനിക്കതിൻ്റെ മതിൽ കെട്ടിയെങ്കിലേ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ ചെന്ന് താമസിക്കാൻ പറ്റത്തുള്ളൂ.
കോളേജിനോടടുത്താണോ?
കോളനിയാണ്, കോളനിക്കകത്ത് തന്നെ.
കോളനി. ഓക്കെ. പിന്നെ ഏത് ബാങ്കിലാണ് അക്കൗണ്ട്?
ഈ ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട്.
ആരുടെ പേരില്ല?
എൻ്റെ പേരില.
എന്താ പേര്?
PG KC. PG KC.
KC എന്ന് പറഞ്ഞ
കണ്ടിരിങ്ങത്ത് വീട്ടിൽ.
എങ്ങനെ?
കണ്ടിരിങ്ങത്ത് വീട്ടിൽ.
കണ്ടിരിങ്ങത്ത് വീട്ടിൽ.
വീട്ടിൽ.
ഓക്കെ. പ്രിയമുള്ളവരെ, ബ്രാഞ്ച് ഏതാ?
Anchal.
Anchal branch. Bank Federal Bank.
അതെ.
പ്രിയമുള്ളവരെ, എവിടെ അക്കൗണ്ടിൽ മാത്രമേ പൈസ അയക്കാവൂ, മറ്റ് ഒരു അക്കൗണ്ടിലും പൈസ അയക്കരുതെന്നുള്ള കാര്യം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഗൂഗിൾ പേ നമ്പറുണ്ടോ?
ഉണ്ട്.
കാണാതെ അറിയാമോ?
ആ,
പറയാമോ?
80 75 63 79 39.
ഓക്കെ. അപ്പോൾ ഗൂഗിൾ പേ വഴിയും പൈസ അയക്കാൻ ഞാൻ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ ദേവദാസിൻ്റെ ഒരു ഇത് ഞാൻ വളരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കാർ ഓടിച്ച്. ഞാൻ വളരെ ശാരീരികമായിട്ട് എനിക്കും വളരെ ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യരുതെന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വരാതിരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ കാർ ഓടിച്ച് ഇന്നലെ ഒരു ഹോട്ടലിൽ താമസിച്ച് ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അവരുടെ അവസ്ഥകൾ ഞാൻ കാര്യങ്ങൾ നേരത്തെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഈ ദേവദാസിനെ സഹായിക്കണം. വാടക നല്ല വാടക കൊടുത്ത് മുന്നോട്ട് പോകാൻ ഒരു സാമ്പത്തിക സാഹചര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത്യാവശ്യം നല്ലൊരു വീടാണെങ്കിലും അത്ര വലിയ എത്ര വാടക?
3500 രൂപ.
3500 രൂപ. അത് 3500 രൂപയ്ക്കൊന്നും ഈ വീട് തരില്ല. അവർ നല്ലൊരു മനുഷ്യരായിട്ടാണ് ഈ വീട്, പിന്നെ ഗ്രാമപ്രദേശമാണ് ലഭിച്ചത്. 3500 രൂപ എന്ന് പറയുമ്പോൾ കൂടുതലല്ല, പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുള്ള ഒരു വിഷമമാണ്. അപ്പോൾ ഈ ഒരു കുടുംബത്തെ നമുക്ക് സഹായിക്കണം, ഈ ദേവദാസിനെ സഹായിക്കണം. ഈ ദേവദാസിന് ഇനിയും കർത്താവിന് വേല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി വ്യത്യാസങ്ങൾ വരുത്താൻ ദൈവത്തിന് കഴിയും. നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാ കടബാധ്യതകളും, കടം എത്ര ഉണ്ടെന്ന് പറഞ്ഞേ?
6 ലക്ഷം രൂപയുണ്ട്.
6 ലക്ഷം രൂപ. ഇനി പിന്നെ മോളുടെ ഇത്
മോളുടെ വിദ്യാഭ്യാസം.
കുഞ്ഞുങ്ങൾ 3 പേര്,
3 പേര്,
പെമ്മക്കള്
2 പെണ്ണും ഒരാണും.
പിന്നെ ഓക്കെ. ഇളയാളാണോ ആങ്കൊച്ച്?
അതെ അതെ.
ഇളയാളാണ്. ഓക്കെ. നമുക്ക് ഈ കുടുംബത്തെ സഹായിക്കണം, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ കൊടുക്കുന്ന എല്ലാം നമ്മുടെ കർത്താവിനാണ് എന്ന് നമ്മൾ അറിഞ്ഞ് ഈ പ്രിയമുള്ളവരെ സഹായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആ കുഞ്ഞ് പഠിച്ച് നല്ല മിടുക്കിയായി നല്ല ജോലിയൊക്കെ ലഭിച്ച് അവൾക്കും ഇതുപോലെ അനേകരെ സഹായിക്കാൻ ദൈവം അവളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കാര്യത്തിലെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.